ആദ്യത്തെ ആഴ്ചയിൽ ഇത്രയും പണി കൊടുക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചോ? അത് മാത്രമല്ല, വീക്ക്ലി ടാസ്കിൽ പണിയുടെ പുറത്ത് പണി, പിന്നെ വലിയൊരു ട്വിസ്റ്റും ഒരു നോമിനേഷൻ നടന്നിരിക്കുകയാണ്. അതെ, അടുത്ത ആഴ്ചത്തേക്ക് അക്ബർ നോമിനേറ്റ് ആയിരിക്കുകയാണ്. ഏ അക്ബറിനല്ലേ ഗോൾഡ് കിട്ടിയത്? അതെ, പക്ഷേ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഈ സീസൺ ഭയങ്കര വ്യത്യസ്തപ്പെട്ട സീസണാണ്. അതിനൊത്ത് ഈ കണ്ടസ്റ്റൻസ് കളിച്ചു കഴിഞ്ഞാൽ, അതായത് ബിഗ് ബോസ് കൊടുക്കുന്ന പണികൾ ഇവർ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കളിച്ചാൽ നല്ലൊരു സീസൺ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ പണിയുടെ പുറത്ത് പണിയാണ്. ഈ വീക്ക്ലി ടാസ്ക് മൊത്തം പണിയാണ്. അപ്പൊ നേരത്തെ ഉള്ള വീക്ക്ലി ടാസ്കിന്റെ റൗണ്ട് എല്ലാം കഴിഞ്ഞല്ലോ. അവസാന റൗണ്ട് ബാക്കി നിൽക്കേ നമ്മളെ അക്ബറിനോട് അക്ബറിന് ഗോൾഡ് കോയിൻ കിട്ടി, അക്ബറിനൊരു സൂപ്പർ പവർ കിട്ടി. അതായത് അടുത്ത ആഴ്ച ഡയറക്റ്റ് ആയിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ള സംഭവമാണ് കിട്ടിയത്. പക്ഷേ അത് ആ പവർ കിട്ടണമെങ്കിൽ അക്ബർ പറഞ്ഞ പറയുന്ന ഒരാള് അടുത്ത റൗണ്ടിൽ ഗോൾഡ് എടുക്കണം. അപ്പൊ അക്ബർ ആരുടെ പേര് പറഞ്ഞു? ആര്യന്റെ പേര് പറഞ്ഞു. അപ്പം അതവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അതിന് മുന്നേ തന്നെ പണി, അതായത് ബ്ലാക്ക് കോയിൻ കിട്ടിയ ആൾക്കാർക്കൊക്കെ പണി വേണം. അത് അഭിക്കും നമ്മുടെ റെനയ്ക്കും അതേപോലെ തന്നെ അനീഷിനുമാണ് പണി കിട്ടിയത്. അപ്പൊ അവർ മൂന്ന് പേരും കൂടെ എന്താണ്, ഒരാൾ കണ്ണ് കെട്ടിയിട്ട്, ഒരാൾ വായി മൂടിയിട്ടും ഒരാൾ ആ ഇതിലിരുന്ന് വീൽ ചെയറിലിരുന്നു ഇങ്ങനെ പോണം, പോയി പോയി പോയി. അപ്പം അനീഷിന് നല്ല എട്ടിന്റെ പണിയാണ് അതിനകത്ത് കിട്ടിയത്, റെനയ്ക്കും. റെന അവർ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ തന്നെ അത് ഉന്തിക്കൊണ്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഉന്തിക്കൊണ്ട് പോയി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Aneesh please Bigg Boss, please Bigg Boss, ഇത് നിർത്തൂ ബിഗ് ബോസ്, മതി. ഒരു മണിക്കൂറോളം ഏകദേശം നടത്തിച്ച്. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു കാര്യം കൂടെ നടന്നു കേട്ടോ, പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു. അക്ബർ ഇവിടെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലോ. അതിന് പുള്ളിക്കാരന് കുറച്ചൊരു മനോവിഷമമുണ്ട്, എങ്ങാനും പുറത്ത് നെഗറ്റീവ് ആകുമോ. അപ്പൊ രേണുവും സരികയും അനുവും ശാരികയും എല്ലാവരും കൂടെ ഈ അക്ബറിനെ എഗൻസ്റ്റ്, അവരുടെ ഗ്രൂപ്പിന് എഗൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് ഇപ്പൊ. ഏഹ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ. അപ്പൊ അക്ബർ ക്യാമറ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ രേണു ചേച്ചിയോട് മാപ്പ് പറയാൻ റെഡിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതെ, രേണു ചേച്ചിയോട് മാപ്പ് പറയാൻ ഞാൻ റെഡി ആയിരിക്കുകയാണെന്ന് അക്ബർ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊന്നും അവിടെ നടന്നിട്ടില്ല. ഇനി എന്തെങ്കിലും നടക്കുമെന്നും അറിയില്ല, മാപ്പ് പറഞ്ഞോ ഇല്ലയോന്നും അറിയത്തില്ല. ഇനി റൗണ്ട് ത്രീ റൗണ്ട് ത്രീ ഇവിടെ ഇപ്പം ഇപ്പം അപ്പാനി ഇവിടെ രേണുവിനോട് സംസാരിക്കുന്നുണ്ട്. ഈ വിഷയം തന്നെയാണോ എന്നറിയില്ല കേട്ടോ, ഈ മാപ്പ് പറയൽ വിഷയമാണോ എന്ന്, കാര്യം വളരെ കൂടിപ്പോയി എന്നുള്ളത്. രേണു പറയുകയും ചെയ്തു, എന്നെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പേര് എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ഇത്രയും മോശമായിട്ട് അങ്ങനത്തെ ഒരു പേര് എന്നെ വിളിക്കേണ്ടിയിരുന്നില്ല, അങ്ങനെ ഇങ്ങനത്തെ ഒരു അങ്ങനെ വിളിക്കുമോ നമ്മൾ ആരെങ്കിലും? ഇല്ലല്ലോ. അപ്പൊ അതിനൊരു ലിമിറ്റ് ഉണ്ട് ആ വിളിക്കുന്നതിനും. സോ അത് രേണു പറയുന്നുണ്ടായിരുന്നു. ഇനി റൗ അവസാന റൗണ്ട് വരെയാണ്. ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഗോൾഡ് കോയിൻസ് ഉണ്ട്. ഇത് കോയിൻ മാ നമുക്ക് കുറച്ചും കൂടെ തുറന്നിരിക്കുന്ന ബോക്സ് ആണ് കേട്ടോ. അപ്പോഴ് ബസർ അടിക്കുന്നു, ആര്യന് ഗോൾഡ് കോയിൻ എടുത്തേ പറ്റുള്ളൂ, എന്നാലേ നമ്മുടെ അക്ബറിനെ സൂപ്പർ പവർ സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ, നോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അടുത്ത ആഴ്ച. അങ്ങനെ ബസർ അടിക്കുന്നു, എല്ലാവരും കൂടെ ഓടുന്നു. അപ്പോൾ ആര്യൻ എടുക്കുന്ന ഗോൾഡ് കോയിൻ എടുത്തു. പക്ഷേ റെന ഇപ്പുറത്തുണ്ട്, റെന വീണു. അപ്പൊ തട്ടിയിട്ട് ഗോൾഡ് കോയിൻ താഴെ വീണു. ആ ഗോൾഡ് കോയിൻ എടുത്തത് ഷാനവാസാണ്, മനസ്സിലായില്ലേ? അങ്ങനെ അത് ഷാനവാസിന് കിട്ടി. അപ്പം ആര്യൻ പോയിട്ട് എനിക്ക് താ എനിക്ക് താ ബസർ കഴിഞ്ഞ് വീണ കോയിനാണ്, ബസർ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അനൗൺസ് ചെയ്യായിരുന്നു, ജിസലിന് രണ്ട് റെഡ്, റെനയ്ക്ക് ഒരു റെഡ്, ആര്യന് മൂന്ന് റെഡ്, ഒരു ഗോൾഡ് കിട്ടിയായിരുന്നു. പക്ഷേ ഷാനവാസ് എടുത്തത്. ഷാനവാസിന് ഒരു ബ്ലാക്കും ഒരു റെഡും ഒരു ഗോൾഡനും, അതായത് ആ ഗോൾഡൻ ഷാനവാസ് അതെ ആര്യൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ഗോൾഡൻ. അതേപോലെ തന്നെ അക്ബറിന് മൂന്ന് മൂന്ന് റെഡും ഒരു ബ്ലാക്കും കിട്ടി. അഭിക്കും രണ്ട് രണ്ട് റെഡ് കിട്ടി. അനീഷിന് രണ്ട് രണ്ട് ബ്ലാക്കും രണ്ട് റെഡുമാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഷാനവാസിന് ഷാനവാസ് ചോദിച്ചു ഈ ഗോൾഡ് എനിക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾക്ക് തന്നെയാണ്. അങ്ങനെ ഷാനവാസിന് ഒരു ഗോൾഡ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ അക്ബർ അപ്പം ആര്യനും ഈ കളിയിൽ തോറ്റു. അപ്പോൾ അവരെന്ത് ചെയ്തു? സൂപ്പർ പവർ പോയി. അങ്ങനെ അവരെ നേരെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. പക്ഷേ അവർ കൺഫെഷൻ റൂമിൽ പോയി ഇരിക്കുമ്പോഴും അവരുടെ കൺഫെഷൻ റൂമിൽ എന്താ നടക്കണം എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കാണാൻ പറ്റും. അത് ഇവരറിയുന്നില്ല, ആര്യനും അക്ബറും. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് എന്തായാലും ഷാനവാസിന് അതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, അത് കിട്ടേണ്ടതിരുന്നത്. കാര്യം പുള്ളിക്കാരൻ നാല് ദിവസം ഇനി പുറത്ത് കിടക്കണമല്ലോ. അപ്പം ഇതിൽ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പറയാണ് നിങ്ങളുടെ സൂപ്പർ പവർ പോയി, നിങ്ങളിനി നോമിനേറ്റഡ്, നിങ്ങളിൽ ഒരാൾ നോമിനേറ്റഡ് ആവണം ഈ ആഴ്ച അല്ല അടുത്ത ആഴ്ചത്തേക്കും. അതായത് അക്ബറിലോ ആര്യനും രണ്ടുപേരും കൂടി ഡിസൈഡ് ചെയ്യണം ആരാണ് അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ്. അപ്പോൾ ആര്യൻ പറഞ്ഞു അതിന് പോ അതിൽ കയറുന്നതിന് മുന്നേ പറഞ്ഞു നീ നന്നായിട്ട് ചെയ്തു നീ നന്നായിട്ട് ചെയ്തു എന്നൊക്കെ അക്ബർ പറഞ്ഞെങ്കിലും ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞു നിനക്ക് നൂറ് ശതമാനം നിന്റെ ഭാഗത്തെ തെറ്റ്, നീ അത് എടുത്തിട്ട് കളഞ്ഞു കളഞ്ഞു, നീ അത് സില്ലിയായിട്ട് കളഞ്ഞു കളഞ്ഞു എന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞു ഞാൻ ഈ ആഴ്ച ഓൾറെഡി നോമിനേറ്റഡ് ആണ്, അപ്പോൾ പിന്നെ ഞാൻ അടുത്ത ആഴ്ച നോമിനേറ്റഡ് ആവുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അക്ബർ പറഞ്ഞു ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഗോൾഡ് എടുത്തത്, അതുകൊണ്ടല്ലേ നിനക്ക് അവസരം കിട്ടിയത്. ഇങ്ങനെ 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 ഇവരൊരു തീരുമാനം എത്താതായി. അവസാനം അക്ബർ പറഞ്ഞു ഓക്കെ ഞാൻ തന്നെ നോമിനേറ്റഡ് ആവാന്ന് പറഞ്ഞ് അങ്ങനെ അടുത്ത ആഴ്ചത്തേക്ക് അക്ബർ അടുത്ത ആഴ്ചത്തേക്കും ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് വീട്ടുകാർ അറിയാത്ത പോലെ ഇരുന്നു, ഒന്നും കാണാത്ത പോലെ. ഇവർ വന്നപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയടാ, എന്താണ് അവിടെ നടന്നത്? അത് പിന്നെ അവർ കള്ളം പറഞ്ഞു, ഓ നമ്മളെല്ലാം കണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബ്ലാക്കിൻ്റെ പണി, അതായത് ബ്ലാക്ക് കോയിൻ കിട്ടിയില്ല, അത് ആർക്കൊക്കെയാണ്? അപ്പം രണ്ടെണ്ണം അനീഷിന് കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം ഷാനവാസിന്, ഒരെണ്ണം നമ്മുടെ അക്ബറിന്. അപ്പം അനീഷിനോട് ചോദിച്ചു, അനീഷ് ഈ ഒരു ബ്ലാക്ക് ആർക്ക് കൊടുക്കും? അത് ബിഗ് ബോസ് ഞാൻ ഇവിടെ ഉള്ളവർക്ക് തന്നെ കൊടുക്കട്ടെ. എടാ അങ്ങനെയല്ല. അപ്പം എന്തോന്നടേ ഇവൻ പറയണത് അപ്പാരി. അതല്ല, ഈ ബ്ലാക്ക് ഓൾറെഡി രണ്ട് ഷാനവാസിനും അക്ബറിനും ഉണ്ടല്ലോ, ഈ ഇവിടെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാം ഒരു ബ്ലാക്ക്, അവർക്കും കൂടെ പണിയായിക്കോട്ടെ. അപ്പോൾ എന്നിട്ട് അനീഷിന് മനസ്സിലായി, ഇല്ല ഞാൻ ഈ ബ്ലാക്ക് ഷാനവാസിന് കൊടുക്കുന്നു. ഓ ഷാനവാസിന് ബ്ലാക്ക് ഇല്ലേ? അപ്പോൾ ഓ ശരി ശരി ബിഗ് ബോസ്, ഞാൻ ഈ ബ്ലാക്ക് ഞാൻ ആര്യന് കൊടുക്കുന്നു. അങ്ങനെ ആര്യൻ വന്നു. അപ്പം ബിഗ് ബോസ് പറയാണ് ഇനിയാണ് അടുത്ത ഏഴിൻ്റെ പണി.
കഴിഞ്ഞ റൗണ്ടിൽ കണ്ണ് കെട്ടണം, നടക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, ആന നടത്തം. അതായത് ആനയെ പോലെ നടക്കണം. അപ്പൊ ആരൊക്കെ ഏതൊക്കെ എടുക്കുന്നു? അപ്പം വളരെ ബുദ്ധിപരമായിട്ട് നമ്മുടെ അനീഷ്, ഞാൻ ബേസിക്കലി വെയിറ്റ് കുറവാണ്, അപ്പം എന്നെ കൊണ്ടുപോവാൻ അക്ബറിനും നമ്മുടെ ഷാനവാസിനും എളുപ്പമായിരിക്കും, അപ്പം ഇവരതെടുക്കുന്നതല്ലേ നല്ലത്, ഞാൻ ഇരുന്നോളാം, എടാ വീരാ എടാ കള്ളാന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ എടുത്തു ചാടി ആര്യം പറഞ്ഞു ഞാൻ മുട്ടിൽ ആനയെ പോലെ നടന്നോളാം എന്നും പറഞ്ഞു. അങ്ങനെ ഷാനവാസ് പറഞ്ഞു ഞാൻ വായ് മൂടി കെട്ടിക്കോളാം, അക്ബർ പറഞ്ഞു ഞാൻ കണ്ണ് മൂടി കെട്ടിക്കോളാം. ഓക്കെ എന്ന് പറഞ്ഞ് അവരിപ്പം നടത്തം തുടങ്ങിയിട്ടുണ്ട്. ഇത് നിർത്താൻ പാടില്ല. അപ്പം അനീഷ അതിനകത്തിരുന്ന് ഒടുക്കത്തെ ട്രിഗറിങ്, ഒടുക്കത്തെ ചൊറിച്ചിൽ, ആ ആനേ എവിടെ ആനേ? അപ്പം നമ്മുടെ ആ നമ്മുടെ ആര്യൻ ഓ വരുന്നുണ്ട്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, ഏകദേശം ഒരു മണിക്കൂർ ചെയ്യണം. ഇനി പതുക്കെ ലെഫ്റ്റ്, ഇനി പതുക്കെ റൈറ്റ്, അവിടെ അവിടെ നിർത്തിക്കോളൂ, അവിടെ നിർത്തിക്കോളൂ. അപ്പത്തേക്ക് അക്ബർ നീ പറയണ്ട, എനിക്ക് കാണാം, ഞാൻ പൊക്കോളാം, ഇവിടെ നമുക്ക് ഷാനവാസിന് കാണാം, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. അതായത് അങ്ങനെ ആ സമയം കൊണ്ട് വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങ് ഇതാക്കിയാണ് കേട്ടോ, ട്രിഗർ ചെയ്യാണ്. ആ ട്രിഗറിങ് പോയിന്റിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആര്, അക്ബർ. അങ്ങനെ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ നടന്നത്. അപ്പം എന്തായിരുന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി എന്തെങ്കിലും ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.